നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇരുപത്തിയൊന്ന് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയ ആക്രമണത്തിന്റെ വിശദ വിവരങ്ങൾ പങ്കുവച്ച് ഹമാസിന്റെ സൈനിക വിഭാഗം കഴിഞ്ഞ ദിവസമാണ് വീഡിയോ പുറത്തുവിട്ടത്. ഇതിന്റെ വീഡിയോ ഖസാം ബ്രിഗേഡ് സമൂഹ മാധ്യമം വഴി പങ്കുവച്ചപ്പോൾ നിരവധി ആളുകളാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. ഗസയിൽ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച കരയാക്രമണത്തിൽ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ആൾ നഷ്ടം വരുത്തിയ ആക്രമണമായിരുന്നു മധ്യ ഗസയിൽ അൽ മഗാസി ക്യാമ്പിലെ ഇത് നടന്നത്. ഇസ്രായേൽ സൈന്യത്തെയും ഭരണകൂടത്തെയും ഞെട്ടിച്ച ആക്രമണമാണ് അൽ ഗസയിൽ നടന്നത്. മിസൈലും റോക്കറ്റും തൊടുത്ത തങ്ങളുടെ സൈനികർക്ക് നേരെ ഹമാസ് അപ്രതീക്ഷിത ആക്രമണം നടത്തി ഞെട്ടിച്ചു എന്നാണ് ഇതേക്കുറിച്ച് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി പ്രതികരിച്ചത്. വലിയ തോതിലുള്ള ഷെല്ലുകളും ആക്രമണവും നടക്കുന്ന പ്രദേശമാണ് അൽ മഗാസി. ഗസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പുകളിലൊന്ന് പ്രവർത്തിച്ചിരുന്ന ഇവിടം ഗസയ്ക്ക് മധ്യത്തിലൂടെ കടന്നു പോകുന്ന സലാഹുദ്ദീൻ ഹൈവേക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേൽ സേനയുടെ സാന്നിധ്യത്തിനിടയിലും ആഴ്ചകളായി തങ്ങളുടെ പോരാളികൾ ഇവിടെ ക്യാമ്പ് ചെയ്തതായിരുന്നു എന്നാണ് അൽ ഖസാം ബ്രിഗേഡ്സ് പറയുന്നത്. വലിയ ലക്ഷ്യം കിട്ടുന്നതുവരെ കാത്തിരിക്കാനായിരുന്നു പോരാളികൾക്കുള്ള നിർദ്ദേശം. പ്രദേശം സുരക്ഷിതമാണെന്ന പരിശോധനകൾക്കിടയിലാണ് ഇസ്രായേൽ സേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെയുള്ള കെട്ടിടങ്ങൾക്ക് അകത്തെത്തിയത്. ഇവർ കെട്ടിടത്തിന്റെ തൂണുകളിലും ചുമരുകളിലും ഈ മൈൻ സ്ഥാപിച്ചതിന്റെ വീഡിയോ പുറത്തുവിടുകയും ചെയ്തു. എഞ്ചിനീയറിംഗ് ഫോഴ്സ് ജോലി പൂർത്തിയാക്കാൻ ഹമാസ് പോരാളികൾ കാത്തുനിന്നു. മൈനുകളിലേക്ക് വയറുകൾ ഘടിപ്പിക്കുന്ന ജോലി പൂർത്തിയായ ഉടൻ ഒളിച്ചിരുന്ന ഖസാം ബ്രിഗേഡ് ലക്ഷ്യത്തിലേക്ക് റോക്കറ്റ് പ്രൊപ്പൽസ് ഗ്രനേഡ് പ്രയോഗിക്കുകയായിരുന്നു. ഇത്തരത്തിൽ രണ്ട് കെട്ടിടങ്ങളാണ് തകർത്തത്. സൈനികർക്ക് സുരക്ഷയൊരുക്കിയ ഇരുന്നൂറ്റി അഞ്ചാം ബ്രിഗേഡ്സിന്റെ ടാങ്കും തകർത്തു. ടാങ്കിലുള്ള മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് പേരാണ് തൽക്ഷണം കൊല്ലപ്പെട്ടത്. ഒരു പതിറ്റാണ്ട് മുമ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച ടാങ്ക് വേദ ഗ്രനേഡ് യാനിസ് നൂറ്റിയഞ്ച് ആയിരുന്നു ഈ ഓപ്പറേഷനിൽ ഹമാസിന്റെ വജ്രായുധം. ഇസ്രയേൽ രണ്ടായിരത്തി നാല് മാർച്ച് ഇരുപത്തിരണ്ടിന് വധിച്ച ഹമാസ് ആത്മീയ നേതാവ് ഷെയ്ഖ് അഹമ്മദ് യസീന്റെ പേരിലുള്ള ഗ്രനേഡാണിത്. ഇത് ഉപയോഗിക്കുന്നതിന്റെ നിരവധി വീഡിയോ ഖസാം ബ്രിഗേഡ് നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചിരുന്നു. റോക്കറ്റ് റഷ്യൻ നിർമ്മിത P G seven V R റോക്കറ്റിന്റെ പതിപ്പാണ് എന്നാൽ ആയുധ സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. ഏതു വിധത്തിലുള്ള ടാങ്കുകളെയും സൈനിക കവചിത വാഹനങ്ങളെയും തകർക്കാനുള്ള ശേഷിയുള്ള ഹീറ്റ് റോക്കറ്റാണ് P G seven V R. Israel ടാങ്കുകളെ തരിപ്പണമാക്കിയ ഹമാസിന്റെ നീതി പരിഗണിക്കുമ്പോൾ അതീവ പ്രഹരശേഷിയുള്ളതാണ് യാസിൻ നൂറ്റിയഞ്ച്.